ഹലോ, അസ്സലാമു അലൈക്കും. shaheeda shalu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് സങ്കടത്തിലാണല്ലോ. നമ്മളെ വയനാട് ഉരുൾപൊട്ടിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു എന്നറിഞ്ഞിൽ ഒരുപാട് സങ്കടത്തിലിരുന്നല്ലോ. അപ്പോൾ അന്ന് രാവിലെ തന്നെ ഞാനിതറിഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഷോപ്പിൽ വന്നിട്ട്, കാരണം കുറേ കുറച്ച് ആൾക്കാർ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി, അവർ ഞങ്ങൾ ഞങ്ങളിട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ അവർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാനൊക്കെ ഷോപ്പിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ, അവർക്ക് കൊടുത്തയക്കാൻ. ഇതെനിക്ക് അറിയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കവളപ്പാറ ആ ഉരുൾപൊട്ടിയതിന് ശേഷം ഞാൻ അവരുടെ കയ്യിൽ തന്നെ എത്തിക്കണം എന്നുള്ളതിൽ ഉപ്പാൻ്റെ കയ്യിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ നീ ഇവരെ കൂടെ നേരിട്ട് പോയിട്ട് അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുകയായിരുന്നു. ഇതിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ അവിടെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ. അന്നെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ പോയിരുന്നത്. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് തന്നെ ഞാൻ എടുത്തു വെച്ചു. കാരണം നമുക്ക് അന്നത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ. പിന്നെ അവർക്ക് മാറ്റിയിടാൻ ഡ്രസ്സ് പോലും ഇല്ലയെന്ന്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചു കൊടുക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് അന്ന് തന്നെ ആ ഉരുൾപൊട്ടി അന്ന് നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിക്കിലെ മൊയ്നുക്കാക്ക് വിളിച്ചിട്ടോ, മൊയ്നൂസ് വ്ളോഗില്ലേ. അപ്പോൾ അവർക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാനിങ്ങനെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ മഗ്‌രിബൊക്കെ ആകുമ്പോഴത്തേന് അവിടെ വന്ന് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വേഗം കുറച്ച് ഓപ്പൺ മാക്സി, കുറച്ച് നിസ്കാര കുപ്പായം ഉണ്ടായിരുന്നു അത്, പിന്നെ ഇന്നർ വെയേഴ്സ്, ബ്രാ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്രാവശ്യം കൂടുതൽ കൊടുക്കണം എന്നുണ്ട്. പക്ഷേ ഞാനൊരുപാട് ബാധ്യതയിലായത് കാരണം അന്ന് തന്നെ ആയതുകൊണ്ട് എന്നാൽ കഴിയുന്നത് ഇൻഷാ അള്ളാ ഒരു ചെറിയൊരിത് അവിടെ ഞാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും, നമ്മളാൽ കഴിയുന്നത് എന്താ വെച്ചാൽ ഈ ഇതിൽ വാങ്ങി കൊടുക്കുകയോ ആരുടെ അടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കൊടുത്തയച്ച സാധനങ്ങളൊക്കെ അവിടെ എത്തി കേട്ടോ. അവിടെ എത്തി അവർ ഒരു വീഡിയോയിൽ നമ്മളിങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോയി അതൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് വയനാട്ടിലേക്ക് കയറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മളിത് എടുത്ത് വെച്ച് അവർക്ക് വിളിച്ചത് കൊണ്ട് തന്നെ അവർക്ക് ഇത് അവിടെ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറ്റി. അപ്പോൾ പിന്നെ നമ്മൾ പാക്ക് ആക്കണമെന്നും ഇതാക്കിയില്ല കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ കയറ്റിയ ആ വണ്ടിയിൽ മൊത്തത്തിൽ ആ ചാക്ക് അവർ കയറ്റിയിട്ട് അവർ കൊണ്ടുപോയി കേട്ടോ.